യേശുവിന്റെ നാമം ശക്തമായ നാമം, വേദനകൾ മാറ്റിടുന്ന പുണ്യനാമം. യേശുവിന്റെ നാമം ശക്തമായ നാമം, വേദനകൾ മാറ്റിടുന്ന പുണ്യനാമം. അത്ഭുതങ്ങൾ സംഭവിച്ചിടും, രോഗശാന്തി കൈവരിച്ചിടും. നിത്യനായ ദൈവം, സത്യമായ ദൈവം, വിശ്വസിച്ചിടുന്നവർക്ക് രക്ഷ നൽകും ദൈവം.
അത്ഭുതങ്ങൾ സംഭവിച്ചിടും, രോഗശാന്തി കൈവരിച്ചിടും. നിത്യനായ ദൈവം, സത്യമായ ദൈവം, വിശ്വസിച്ചിടുന്നവർക്ക് രക്ഷ നൽകും ദൈവം.
GAGULTHA
Abhishekajwala,
GAGULTHA
Abhishekajwala,
GAGULTHA
Abhishekajwala,
GAGULTHA.
Abhishekajwala.
യേശുവിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അഭിഷേക ജ്വാല ശുശ്രൂഷയിലേക്ക് എല്ലാ മക്കളെയും പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു വിശുദ്ധിയോടുകൂടി വിവാഹ ജീവിതത്തിലേക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിവാഹമെന്ന ജീവിത അന്തസ്സിലേക്ക് നീ വിശുദ്ധിയോടുകൂടി നീ പ്രവേശിക്കണം. ദൈവമൊരുക്കുന്ന വ്യക്തിയെ നീ ജീവിത പങ്കാളിയെ സ്വീകരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ചിന്തകളും നിന്റെ ആഗ്രഹങ്ങളും ദൈവത്തിന് വിട്ടുകൊടുത്ത് ദൈവം നിന്നിൽ പ്രവർത്തിക്കുക. അതിലൂടെ വിവാഹ ജീവിതത്തിലേക്ക് നീ പ്രവേശിക്കാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ.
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 ഇന്ന് പ്രത്യേകിച്ച് വിവാഹത്തിനായി ഒരുങ്ങുന്ന മക്കളെ ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Praise the Lord.
Praise the Lord.
ഈ ശുശ്രൂഷ വലിയ അനുഗ്രഹമായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട്, വലിയ അഭിഷേകമായി മാറാൻ ആഗ്രഹിച്ചുകൊണ്ട്, ഈ ശുശ്രൂഷ കടന്നു പോകുമ്പോൾ അനുഗ്രഹം വ്യാപരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ശക്തിയോടെ കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കാം. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഇതാ കരങ്ങളടിച്ച് കരങ്ങളടിച്ച് സ്തുതിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പുതിയൊരു ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളൊക്കെ നിറയട്ടെ, അഭിഷേകമായി നിറയട്ടെ, അഭിഷേകമായി വ്യാപരിക്കട്ടെ. ചേർന്ന് പാടാം, ചേർന്ന് പാടാം. കരങ്ങളടിച്ച് കരങ്ങളടിച്ച് പാടുന്നു.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാൻ കൃപ നീ ചൊരിയണമേ.
ചേർന്ന് പാടാം,
ഒരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാൻ കൃപ നീ ചൊരിയണമേ.
ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ. കരമുയർത്തിയടിക്കാം,
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ചേർന്ന് പാടാം. നിറയുവാൻ ആഗ്രഹിച്ചു പാടട്ടെ. ആത്മാവ് കവിഞ്ഞൊഴുകട്ടെ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
കരങ്ങൾ താത്തിയടിച്ച്, കരങ്ങൾ താത്തിയടിച്ച്, രണ്ട് സൈഡിലേക്ക് വീശടിച്ച് പാടി പ്രാർത്ഥിച്ച് ആത്മാവ് വ്യാപരിക്കട്ടെ, ആത്മാശക്തി നിറയട്ടെ. പുതിയ പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഓരോ മക്കളും വളരുവാൻ ഉയരുവാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തടസ്സമായതെല്ലാം മാറ്റപ്പെടട്ടെ. യേശു നാമത്താല് അഭിഷേകം വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
യോർദാൻ നദിയിലന്ന് പറന്നിറങ്ങിയപ്പോ പാവന സ്നേഹവുമാ ആഗതനാകണമേ.
ആമേൻ. ചേർന്ന് പാടാം,
യോർദാൻ നദിയിലന്ന് പറന്നിറങ്ങിയപ്പോൾ പാവന സ്നേഹവുമായി ആഗതനാകണമേ.
മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി വിശ്വാസത്തിലുറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ.
മാലിന്യങ്ങളകറ്റി
ചേർന്ന് പാടാം.
അന്ധതയെല്ലാം നീക്കി വിശ്വാസത്തിൽ ഉറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ.
കരങ്ങളുയർത്തി.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ആമേൻ. ആവർത്തിച്ച് പാട്, ആവർത്തിച്ച് പാട്.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
നിറയട്ടെ, നിറഞ്ഞു കവിയട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങൾ താത്തി,
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
കരങ്ങൾ താത്തി പാടട്ടെ.
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ആമേൻ, ആമേൻ. ആവർത്തിച്ച് പാട്.
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
Hallelujah, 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 യേശുവേ hallelujah, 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 യേശുവേ ആരാധന, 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 ആരാധന.
കരമുയർത്തി കരമുയർത്തി വീശി കരമുയർത്തി വീശി പാടട്ടെ. Hallelujah, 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 hallelujah. കരമുയർത്തി സ്തുതിക്കട്ടെ. hallelujah, hallelujah. ഇരുകരമുയർത്തി സ്തുതിക്കട്ടെ. ശക്തിയോടെ സ്തുതിക്കട്ടെ, ശക്തിയോടെ സ്തുതിക്കട്ടെ. hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലേക്ക് ഉയർത്തിയ കരങ്ങള് ഹൃദയത്തോട് ചേരട്ടെ, ഹൃദയത്തോട് ചേർത്ത് വെക്കട്ടെ, ചേർത്ത് വെച്ച് പാട്.
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ,
ആമേൻ. സർവമക്കളിലേക്ക് അഭിഷേകം വ്യാപരിക്കട്ടെ.
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവേ, പ്രാർത്ഥിക്കുന്നു. ആത്മാവ് നിറഞ്ഞ് കവിയട്ടെ, കവിഞ്ഞൊഴുകട്ടെ, കവിഞ്ഞൊഴുകട്ടെ. ലയിച്ചു പാടാ, ലയിച്ചു പാടാ, ലയിച്ചു പാടാ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവമേ, സർവമക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവ് നിറയട്ടെ. പ്രത്യേകിച്ച് കർത്താവേ, വിവാഹത്തിന് ഒരുങ്ങുന്ന സർവമക്കളേക്കും ഇപ്പോൾ അഭിഷേകം വ്യാപരിക്കട്ടെ. ഈ ശുശ്രൂഷയുടെ വലിയ വിടുതൽ ലഭിക്കുമാറാകട്ടെ കർത്താവേ, വലിയ വിടുതൽ ലഭിക്കുമാറാകട്ടെ. ഹാലലിയ. സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അഭിഷേകം നിറഞ്ഞ ഒരു വിവാഹ ജീവിതത്തിലേക്ക് നിന്നെ കർത്താവ് ഒരുക്കട്ടെ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു. തോബിയാസ് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: കർത്താവേ, ഞാനിവളെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാലും. Praise the Lord.
Praise the Lord.
ഇതാണ് പ്രിയമുള്ളവരെ, അഭിഷേകത്തോടുകൂടി പ്രാർത്ഥനയിലൂടെ വിശുദ്ധിയോടുകൂടി ഒരു വിവാഹ ജീവിതത്തെ തുടക്കം കുറിക്കുന്ന തോബിയാസിനെയും ഭാര്യയായ സാറായെയാണ് നാം കാണുന്നത്. തോബിയാസ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞാൻ എന്റെ ഭാര്യയായ സാറയെ സ്വീകരിക്കുന്നത് മറ്റൊന്നും സ്വാർത്ഥപരമായ ആഗ്രഹത്താലല്ല, മറിച്ച് നിസ്വാർത്ഥമായ സ്നേഹത്താലാണ്. Praise the Lord.
Praise the Lord.
വീണ്ടും പറയുന്നു, ഞങ്ങളെ നീ ഒരുമിപ്പിച്ചുവെങ്കിൽ, കർത്താവായ ദൈവമേ, നീ ഞങ്ങളെ ഒന്നാക്കിയെങ്കിൽ ജീവിത അവസാനം വരെ ഒരുമിച്ച് ജീവിക്കാനുള്ള കൃപ തന്ന് കർത്താവെ അനുഗ്രഹിക്കണം. Praise the Lord.
Praise the Lord.
ഭർത്താവായ തോബിയാസ് പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഉടനെ ഭാര്യ സാറ പറഞ്ഞു, ആമേൻ, എന്റെ ഭർത്താവ് എന്തൊക്കെ ഇപ്പോ പ്രാർത്ഥിച്ചോ അതെന്റെയും പ്രാർത്ഥനയാണ്. ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് അവളും തമ്പുരാനോട് തന്റെ പ്രാർത്ഥനയും നിയോഗവും ആഗ്രഹവും സമർപ്പിക്കുകയാണ്. ദൈവത്താൽ ഒരുമിക്കപ്പെടുമ്പോൾ നിസ്വാർത്ഥമായ നിഷ്കപടമായ സ്നേഹത്താലാകണം. ഈ സാറ വിവാഹം കഴിച്ച മറ്റേഴുപേരെ നാം കാണുകയാണ്.
അവർക്ക് ഒരാൾക്ക് പോലും സാറായുമൊപ്പം ജീവിക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ട്? ആറാം അധ്യായത്തില് പതിനൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവളുടെ സ്വത്തും നിനക്ക് അവകാശപ്പെട്ടാണ്, അവൾക്ക് അർഹമായ ബന്ധു നീ മാത്രമാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സാറായെ ഇതിനു മുന്നേ ഏഴ് പേര് വിവാഹം കഴിച്ചു. പക്ഷെ ഒരാൾക്ക് പോലും ഒരു ദിവസം പോലും സാറായൊപ്പം ജീവിക്കാൻ സാധിച്ചില്ല. ഹല്ലേലൂയ.
Hallelujah.
തോബിയാസിനെ പോലെ നിഷ്കളങ്കമായോ നിസ്വാർത്ഥമായി അല്ലായിരിക്കാം, ചില ലോകത്തിന്റേതായ ആഗ്രഹം വെച്ചായിരിക്കാം സാറായെ വിവാഹം കഴിച്ചത്. തോബിത്തിന്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, സാറാക്ക് ഒത്തിരി സമ്പത്തുണ്ടായി. ഒരുപക്ഷെ സമ്പത്തുണ്ടായതുകൊണ്ടായിരിക്കാം സാറായെ വിവാഹം കഴിച്ചുമായിരിക്കാം. ഇനി വീണ്ടും ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൾ സുന്ദരിയായിരുന്നു. അപ്പൊ ലോകത്തിന്റേതായ ചില ബാഹ്യമായ അവസ്ഥകൾ ഇവരെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. ആ ഒരു തിന്മ ഇവരുള്ളത് കൊണ്ട് ആ തിന്മ നിമിത്തമായിട്ട് സാത്താൻ ഇവരുടെ അധികാരം പ്രയോഗിച്ചു. Praise the Lord.
Praise the Lord.
Hallelujah. ഈ തിന്മ ഉള്ളതുകൊണ്ട്, തിന്മ അവരെ സ്വാധീനിച്ചുകൊണ്ട്, സാത്താന്റെ ശക്തി അവരിൽ വന്നതുകൊണ്ട് ഇവർ വധിക്കപ്പെടുക.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിഷ്കളങ്കമായ സ്നേഹത്താൽ ഒരുമിക്കപ്പെടുവാൻ, അഭിഷേകത്തോട് വിവാഹജീവിതം നയിക്കപ്പെടുവാൻ തുടങ്ങുവാൻ വിളിക്കപ്പെട്ട വ്യക്തിയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഈ വിവാഹ ജീവിതത്തിന്റെ മറ്റൊരു മാർഗനിർദ്ദേശം പോലെ ഉൽപ്പത്തിയുടെ പുസ്തകവും തോബിത്തിന്റെ പുസ്തകം ഒക്കെ കാണുന്നുണ്ട്. അതായത് ചാർച്ചക്കാരിൽ നിന്ന് മാത്രമാണ് നീ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് മാത്രമാണ് നീ ജീവിത പങ്കാളി സ്വീകരിക്കാൻ പാടുള്ളൂ. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം മൂന്ന് നാല് വാക്യത്തില് അബ്രഹാം തന്റെ ഭൃത്യനെ തന്റെ മകനായ ഇസാക്കിന് വേണ്ടി ജീവിത പങ്കാളി അന്വേഷിക്കാൻ പറഞ്ഞുവിട്ടപ്പോൾ വ്യക്തമായി അബ്രഹാം പറയുന്നുണ്ട്, ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാനാന്യരുടെ പെൺമക്കളിൽ നിന്നും എന്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കയില്ലെന്ന് ആകാശത്തെയും ഭൂമിയുടെയും ദൈവമായ കർത്താവിന്റെ നാമത്തിൽ നിന്നെക്കൊണ്ട് ഞാൻ സത്യം ചെയ്യിപ്പിക്കും. Praise the Lord.
Praise the Lord.
അപ്പോൾ ദൈവം ആഗ്രഹിക്കാത്തൊരു വ്യക്തിയുമായിട്ട് ഒരിക്കലും വിവാഹത്തിൽ ഏർപ്പെടാൻ പാടില്ല. വീണ്ടും നാലാം വാക്യത്തിൽ പറയുന്നു, എന്റെ നാട്ടിൽ എന്റെ ചാർച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എന്റെ മകൻ ഇസാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ മാത്രമാണ് ഒരുമിക്കപ്പെടാൻ പാടുള്ളൂ. ഇത് തന്നെയാണ് തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടും പതിമൂന്ന് വാക്യത്തിൽ വായിക്കുന്നത്. Praise the Lord. അപ്പൊ പ്രിയമുള്ളവരെ, ദൈവം ആഗ്രഹിക്കാത്തൊരു വ്യക്തിയെ ജീവിത പങ്കാളിയെ സ്വീകരിക്കുന്നത് അധാർമിക ഭാഗമായിട്ട് കർത്താവ് കാണുകയാണ്.
Praise the Lord.
ഹല്ലേലൂയ.
Hallelujah.
എന്തെന്നാൽ ദൈവം പറയുന്നു, നാം പ്രവാചകന്മാരുടെ സന്തതികളാണ്, പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളായി നീ നീ ദൈവം ആഗ്രഹിക്കാത്ത ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെടുത്താൻ പാടില്ല. അപ്പോ നീ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നീ വിവാഹം കഴിക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികളാകണം.
അങ്ങനെ വിവാഹം കഴിക്കാതിരുന്ന അവസ്ഥയിലാണ് സോളമന്റെ സർവനാശം നമ്മൾ കാണുന്നത്. എല്ലാ തരത്തിലും അനുഗ്രഹം പ്രാപിച്ച സോളമന, എല്ലാ തരത്തിലും ശക്തനായ സോളമന, എന്നാൽ അവൻ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ നമ്മൾ കാണുകയാണ്. എന്തുകൊണ്ടാണ്? ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തില് സോളമന്റെ നാശം നാം കാണുകയാണ്. സോളമൻ എപ്രകാരമാണ് അധപ്പതിച്ചതെന്ന് നാം കാണുന്നുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എല്ലാത്തരം അനുഗ്രഹം പ്രാപിച്ച സോളമന, സർവമഹത്വത്തോടെ ഭരിച്ച സോളമന, അവൻ തകർന്ന് തരിപ്പണമാകാനുള്ള ഏക കാരണം എന്താണത്? ദൈവം പറഞ്ഞ ഈ നിയമം അവൻ വിശ്വാസത്തോടെ പാലിച്ചില്ല. തകർച്ചയുടെ കാരണം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ വായിക്കുക. സോളമൻ രാജാവ് അനേകം വിദേശ വനിതകളെ പ്രേമിച്ചു. ഫറവോയുടെ മകളെയും മവാമിയർ, അമോന്യർ, ഏദോമ്യർ, സീദോന്യർ, ഹിത്യർ എന്നീ അന്യവംശത്തിൽപ്പെട്ട സ്ത്രീകളെയും ഭാര്യമാരായി സ്വീകരിച്ചു. ഹല്ലേലൂയ.
Hallelujah.
രണ്ടാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ അവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടരുത്, അവർ നിങ്ങളെയും അവർ നിങ്ങളുടെ ഹൃദയങ്ങളെയും തങ്ങളുടെ ദേവന്മാരിലേക്ക് വശീകരിച്ചു കളയും എന്ന് അവരെക്കുറിച്ച് കർത്താവ് അരുളി ചെയ്തിരുന്നു. സോളമനാവട്ടെ അവരെ ഗാഢമായി പ്രേമിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ അന്യ ജനതകളിൽ നിന്നും ജീവിതങ്ങളെ സ്വീകരിക്കുമ്പോൾ അവരാ നീ ആകർഷിക്കപ്പെടും, അവസാനം വിഗ്രഹാരാധനയിലേക്ക് നീ കടന്നുപോകും. അവൻ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, അവന് രാജ്യസ്ഥാനമുള്ള എഴുന്നൂറ് ഭാര്യമാരും മുന്നൂറ് ഉപനാരികളുണ്ടായിരുന്നു. അവർ അവന്റെ ഹൃദയം വ്യതിചലിപ്പിച്ചു. Praise the Lord.
Praise the Lord.
ദൈവം പറഞ്ഞ പോലെ തന്നെ സോളമൻ സംഭവിക്കുക. ദൈവം പറഞ്ഞു വരാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞു. അനുസരണക്കേട് കാണിച്ചുകൊണ്ട് സോളമൻ അത് ചെയ്തു. അപ്പൊ ദൈവം എന്തു പറഞ്ഞു? നിന്റെ ജീവിതത്തിന്റെ അവസാന ഭാഗത്ത് സംഭവിക്കുന്നു പറഞ്ഞു. അത് സംഭവിക്കുക. ഒന്ന് രാജാക്കന്മാര് പതിനൊന്നാം അധ്യായത്തില് നാലാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, സോളമന് വാർദ്ധക്യമായപ്പോൾ ഭാര്യമാർ അവന്റെ ഹൃദയത്തെ അന്യദേവന്മാരിലേക്ക് തിരിച്ചു. പിതാവായ ദാവീദ് ദൈവമായ കർത്താവിന്റെ വിശ്വസ്തനായിരുന്ന പോലെ അവൻ അവിടത്തോട് പരിപൂർണ്ണ വിശ്വസ്തത പാലിച്ചില്ല. Praise the Lord.
Praise the Lord.
ഈ ഒരു അവസ്ഥയില് പൂർണ്ണ ഹൃദയത്തോടുകൂടി ദാവീദ് രാജാവ് സോളമന്റെ പിതാവായ ഈ ദാവീദിനെ പോലെ ഇവന് വിശ്വസ്തത പുലർത്താൻ സാധിച്ചില്ല. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അവൻ തകർക്കപ്പെടുന്ന അവസ്ഥ കാണുന്നുണ്ട്. എന്നിരുന്നാലും ദാവീദിനോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തെ പ്രതി സോളമന്റെ പറഞ്ഞു, നിന്റെ രാജ്യം, നീ പണിതുയർത്തിയ രാജ്യം ഇപ്പൊ തകർക്കപ്പെടുകയില്ല, പക്ഷെ തകർക്കപ്പെടും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സോളമന്റെ മരണത്തിന് ശേഷം കർത്താവ് പറഞ്ഞ പോലെ സംഭവിക്കുക. പ്രഭാഷണ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം പതിനെട്ട് വാക്യങ്ങൾ കാണുന്നുണ്ട്. ഇസ്രായേൽ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും നീ ശേഖരിച്ചു. സോളമനെ പറ്റി പറയാ, ഇഷ്ടം പോലെ സമ്പത്ത് നിനക്കുണ്ടായി. പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നു, എന്നാൽ നീ സ്ത്രീകൾക്ക് അധീനനായി.
അഭിലാഷം നിന്നെ കീഴ്പ്പെടുത്തി. എന്നാൽ എഴുന്നൂറ് ഭാര്യമാരാ, ആ ഫറവോന്റെ മകളെ പോലും സ്വന്തമാക്കി. നോക്ക് പ്രിയമുള്ളവരെ, എത്രമാത്രം അടിമത്തത്തിലേക്ക് ഈ സോളമൻ പോയി. സമ്പത്ത് ശേഖരിച്ചു, ഒന്നുമല്ലാത്ത അവസ്ഥയായി. വചനം പറയുന്നു, ഇരുപതാം വാക്യം, നിന്റെ സൽകീർത്തിക്ക് നീ തന്നെ കളങ്കം വരുത്തി. ദൈവത്തിന്റെ വചനത്തോട് വിശ്വസ്ത പുലർത്താതിരുന്നുകൊണ്ട് അന്യജനത നീ ജീവിത പങ്കാളി സ്വീകരിച്ചുകൊണ്ട് എന്ത് ചെയ്തു? അവന്റെ തന്നെ കളങ്കത്തിന് അവൻ തന്നെ കാരണമായി. സന്തതി പരമ്പരയെ മലിനമാക്കി, അവരെ ക്രോധത്തിനിരയാക്കി. നിന്റെ ഭോഷത്വം അവർക്ക് ദുഃഖകാരണമായി. അപ്പോ ഭോഷത്വം ചെയ്ത ഈ സോളമന്റെ പ്രവൃത്തി നിമിത്തമായിട്ട് മക്കൾ ദുഃഖം അനുഭവിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നു, അങ്ങനെ രാജ്യം വിഭജിക്കപ്പെട്ടു, എഫ്രായിൽ നിന്ന് ഉദ്ധിതമായ രാജ്യം ഉയർന്നു വന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സോളമന്റെ രാജ്യം വിഭജിക്കപ്പെട്ടു, തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ കാണുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സോളമൻ പരിപൂർണ വിശ്വസോടുകൂടി ദാവീദ് രാജാവിനെ പോലെ വിശ്വസനാകാതിരുന്നുകൊണ്ട് എന്ത് ചെയ്തു? ഈ ദുരന്തം സോളമൻ സംഭവിക്കുക. അച്ഛൻ ഒരു സംഭവം പങ്കുവയ്ക്കാൻ. ഒരിക്കലും ഒരു അമ്മയും മകളും കൂടി കാണാൻ വന്നു. ആ അമ്മ എന്നോട് പറഞ്ഞു, അച്ഛാ, എന്റെ മകൾക്കിന് അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈ മകൾ ഈശോ ആഗ്രഹിക്കാത്ത ഒരു ബന്ധത്തിൽ പെട്ടുപോയിരിക്കുക. എന്നിട്ട് അമ്മ പറഞ്ഞു, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു ഈ മകൾക്ക് വേണ്ടി. ഇവളെന്റെ ഏക മകളാ. എനിക്ക് പറ്റിയ ആ മണ്ടത്തരം എന്റെ മകൾക്ക് പറ്റരുതെന്ന് അച്ഛൻ ഒത്തിരി ആഗ്രഹിച്ച. എന്ത് പറ്റി പെങ്ങളെ? അതായത് എന്റെ മാതാപിതാക്കളുടെ ആഗ്രഹത്തിനെതിരായിട്ട് ഞാൻ ഒരു വ്യക്തിയുമായി സ്നേഹബന്ധത്തിലായി. നമുക്കൊരിക്കലും ചേരാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരുന്നു, വേറെ വിശ്വാസപ്പെട്ട വ്യക്തി. അന്നൊന്നും എന്റെ മാതാപിതാക്കളുടെ കണ്ണുനീരൊന്നും എനിക്ക് ഒന്നുമല്ലായിരുന്നു. അവരെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട്, അവരെ എതിർപ്പിനെ മാനിക്കാതെ രജിസ്റ്റർ മാരേജ് നടത്തി. അച്ഛാ, ഏറെ ദുഃഖത്തിന്റെ അവസ്ഥ, മൂന്നാഴ്ച മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റിയുള്ളൂ. ഇവളെ തന്നിട്ട് അവനങ്ങ് പോയി. കഷ്ടപ്പെട്ട് ഞാൻ എന്റെ കുഞ്ഞിനെ വളർത്തി വലുതാക്കി. അന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കുണ്ടാകുന്നൊരു മകളാണെങ്കിൽ എനിക്ക് പറ്റിയ മണ്ടത്തരം അവൾക്ക് പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്ന്. ഞാൻ വളർത്തി വലുതാക്കി അച്ഛാ. അവസാനം എന്ത് ഞാൻ ആഗ്രഹിക്കാതിരുന്നോ അത് തന്നെ എന്റെ മകൾക്കും സംഭവിച്ചു. അവളും ഇതുപോലെ തന്നെ ഒരു അന്യവിശ്വാസ വ്യക്തിയായിട്ട് തെറ്റായ ബന്ധത്തിലാ. ഞാൻ ഏറെ അവളോട് കരഞ്ഞു പറഞ്ഞു, അവൾ മാറുന്നില്ല. അച്ഛൻ എങ്ങനെയെങ്കിലും ഒന്ന് അവളുടെ മനസ്സ് മാറ്റി ഇതിൽ നിന്ന് തന്നെ സഹായിക്കണം അച്ഛാന്ന് പറഞ്ഞു. ഞാൻ ആ സഹോദരി പറഞ്ഞു, ഞങ്ങളൊന്ന് പുറത്തു നിൽക്ക്, നിങ്ങളുടെ മകളെ ഒന്ന് കാണട്ടെ, സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ കൊച്ച് എന്റെ അടുത്തേക്ക് വന്നു. ഞാൻ കുറെയൊക്കെ ഉപദേശിച്ചു. ഒരു കാര്യം അച്ഛൻ പറയാൻ പ്രിയമുള്ളവരെ, ഒത്തിരി പല പല ബന്ധനത്തിന്റെ മേഖലയുമായി കടന്നു വരുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാ, തെറ്റായ ബന്ധത്തിൽ പെട്ടുപോയാല് ഭയങ്കര പാടാ. മദ്യപാനത്തിന്റെ അടിമത്തിൽ നിന്ന് പോലും രക്ഷിക്കാൻ പലപ്പോഴും വലിയ പ്രയാസമായിട്ട് തോന്നാറില്ല. കർത്താവ് തന്നെ വിടുതലാണ്. പക്ഷെ ഈ തെറ്റായ ബന്ധത്തിൽ വരുന്ന പിള്ളേരെ ഒരു ഭ്രാന്ത് പോലെ ആകും. ഉള്ള കാര്യം പറയാലോ, ഞാൻ ഈ കൊച്ചിനെ ഉപദേശിച്ചു, ഒരു രക്ഷയില്ല. ഒരു അവസാനത്തെ ഒരു മെത്തേഡുണ്ട്. ഞാൻ കൊച്ചിന് പറഞ്ഞു, മോളെ അച്ഛൻ മോക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. നീ മുട്ടുകുത്തു പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ചാടിക്കയറി പ്രാർത്ഥിച്ചാൽ നമുക്കറിയാൻ പറ്റും എന്തൊക്കെ കുഴപ്പമാവുമെന്ന്. അതുകൊണ്ട് ഞാൻ ചോദിച്ച് പ്രാർത്ഥിക്കണം. നീ മുട്ടൂത്ത മോളെ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. മുട്ടൂത്ത മോളെ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോൾ ദൈവമേ, ആ കൊച്ചു പറഞ്ഞ ഉത്തരം, ആ കൊച്ചു പറഞ്ഞത് ഭയങ്കര അതിശയായി പോയി. ആദ്യമായിട്ടൊരു ഒരു കൊച്ചെന്റെ മുഖത്ത് നോക്കി പറയാ, അച്ഛൻ പ്രാർത്ഥിക്കണ്ടെന്ന്. ദൈവമേ, ഒരായിരം പേര് പ്രാർത്ഥിക്കാൻ വന്നിട്ട് പ്രാർത്ഥിക്കാൻ നേരം കിട്ടുന്നില്ല. ഇതിന് അങ്ങോട്ട് ചോദിച്ചു മോളെ പ്രാർത്ഥിക്കാന്ന്. ആ കൊച്ചിന്റെ മുഖത്ത് നോക്കി പറയാ, അച്ഛൻ പ്രാർത്ഥിക്കണ്ടെന്ന്. ഉടനെ അതുമായിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കുറച്ചു നേരം വേറെ വിഷയമൊക്കെ എടുത്തു സംസാരിച്ചു. അതിനുശേഷം ഞാൻ ചോദിച്ചു, മോളെ എന്നാ പറ്റിയ മോളെ, എന്തുകൊണ്ടാ കൊച്ച അച്ഛനോട് പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അത് പറഞ്ഞപ്പോഴേ കൊച്ചൊറ്റ കരച്ചില്. ശോ, സങ്കടമായിപ്പോയി, എന്നാ പറ്റിയെന്ന് ഓർത്തു. ആ കൊച്ചു പറയാ, അച്ഛാ ഞാൻ പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞത് വേറെ ഒന്നുകൊണ്ടല്ല അച്ഛാ, അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിച്ചാല് എന്റെ മനസ്സിൽ നിന്ന് അവന്റെ ചിത്രം മാറിയാല് എനിക്ക് പറ്റില്ല അച്ഛാ. ആ കൊച്ചിന്റെ നിസ്സഹായസ കൊച്ചു പറഞ്ഞത്. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ ആ കൊച്ചിനെ പ്രാർത്ഥിച്ചു വിട്ടു. നിങ്ങൾക്കറിയോ പ്രിയമുള്ളവരെ, നാലാഴ്ച കഴിഞ്ഞപ്പോൾ ഈ കൊച്ച് എന്നെ ഒറ്റയ്ക്ക് കാണാൻ വന്നു. പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിന്റെ മുഖം എന്റെ മനസ്സിലുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എന്നാ പറ്റി മോളെ, സുഖമൊക്കെയാണോ? അവള് മിണ്ടുന്നില്ല. ചുരുക്കി പറഞ്ഞാല് ആ കൊച്ചു പറഞ്ഞു, അച്ഛാ അന്ന് അച്ഛനും മമ്മിയും പറഞ്ഞു, എനിക്ക് അനുസരിക്കാൻ പറ്റിയില്ല. എന്റെ മമ്മിക്ക് എന്ത് സംഭവിച്ചോ അതുപോലെ എനിക്ക് സംഭവിച്ചു. മമ്മിയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഞാനും രജിസ്റ്റർമാരെ നടത്തി. മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അവനും എന്നെ വിട്ടുപോയി അച്ഛാ. പ്രിയമുള്ള സഹോദര സഹോദരി, ഇതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്, ദൈവം ആഗ്രഹിച്ചവരുമായി മാത്രമാണ് ഒരുമിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, എന്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായ സഖ്യമുണ്ടാക്കുകയും ചെയ്ത് പാപം കുന്നുകൂട്ടിയ അനുസരണമില്ലാത്ത സന്തതികൾക്ക് ദുരിതം. ഒന്നോർത്തെ പ്രിയമുള്ള സഹോദര സഹോദരി, നിന്റെ മാതാപിതാക്കൾ എത്രമാത്രം കഷ്ടപ്പെട്ട് നിന്നെ വളർത്തി വലുതാക്കി. ദൈവത്തിന്റേതായ പദ്ധതിയിൽ അനുസരിക്കാതെ നീ നിന്റെ പദ്ധതി അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അനുസരണക്കേട് കാണിക്കുന്ന എനിക്ക് ദുരിതമെന്നാണ് പറയുന്നത്. പ്രിയമുള്ള സഹോദര സഹോദരി, കർത്താവിലേക്ക് ആലോചന ചോദിക്കാതെ, അല്ലെങ്കിൽ കർത്താവിലേക്ക് തിരിയാതെ, കർത്താവിന്റെ ആലോചന ചോദിക്കാതെ നിനക്ക് വേണ്ടി കഷ്ടപ്പെടുത്തി വളർത്തി വലുതാക്കി നിന്റെ മാതാപിതാക്കളെ അനുസരിക്കാതെ കൈയാണോ കാലാണോ വലുതാണെന്ന് നോക്കി വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ ആഗ്രഹമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം നിന്റെ ചില കൂട്ടുകാരുടെയോ നിർബന്ധത്തിനോ അത് അവരുടെ വാക്ക് കേട്ടുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം നീ വിവാഹബന്ധം ഏർപ്പെടാൻ പോകുമ്പോൾ ഇതാ വചനം പറയുന്നു എന്ന് സംഭവിക്കുന്നു, നിനക്ക് ദുരിതമെന്നാണ് വചനം പറയുന്നത്. യെശയ്യാ പ്രവാചകൻ പുസ്തകം അറുപത്തഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നു, സ്വന്തം ആലോചനകളെ പിന്തുടർന്ന് വഴിതെറ്റി നടക്കുന്ന കലഹപ്രിയരായ ഒരു ജനത്തിന് നേരെ ദിവസം മുഴുവൻ ഞാൻ എന്റെ കരങ്ങൾ വിരിച്ചു പിടിച്ചു. ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ദൈവത്തിന്റേതായ വചനങ്ങളോ ഉത്തരങ്ങളോ ഒന്നും അന്വേഷിക്കാതെ സ്വന്തം ആലോചന പിന്തുടർന്ന് മാത്രം ജീവിച്ച ഒരു ജനം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്വന്തം ആലോചന മാത്രമനുസരിച്ച് സ്വന്തം തീരുമാനമനുസരിച്ച് മുന്നേറുമ്പോൾ ആ ഒരു അവസ്ഥയെക്കുറിച്ച് ഒന്ന് മക്കായർ പുസ്തകം ആറാം അധ്യായം എട്ടും ഒമ്പതും പത്തും വാക്യത്തിൽ ഇപ്രകാരം വായിക്കുകയാണ്. തന്റെ പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ നടക്കാത്ത മൂലം ദുഃഖാർത്തനും രോഗിയുമായി തീർന്ന അവൻ കിടപ്പിലായി. ഇതാണത്, സ്വന്തം ആലോചന അനുസരിച്ച് മാത്രം, സ്വന്തം തീരുമാനമനുസരിച്ച് മാത്രം മുന്നേറിയ അവസ്ഥ എന്ത് ചെയ്തു? ആ നടക്കാത്ത അവസ്ഥയിൽ രോഗിയും ദുഃഖാർത്തനുമായി ആഴമേറിയ ദുഃഖത്തിൽ അധീനായി തീർന്ന അവൻ വളരെ നാൾ കിടക്കയിൽ തന്നെ കഴിഞ്ഞു. മരണമടുത്തവൻ ഉറപ്പായി. അവസാനം നമ്മൾ കാണുക, ഓ മരിക്കുക. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ദൈവം യോജിക്കാത്ത ബന്ധത്തിൽ ഏർപ്പെട്ട് മുന്നേറിയാൽ ഈ ഒരു ദുരന്തത്തിലേക്കാണ് നമ്മൾ നടന്നു പോകുന്നത്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രിയമുള്ള സഹോദര സഹോദരി, ഇതാ ദിവ്യകാരുണ്യനാഥൻ കടന്നു വരാൻ പോവുക. അവന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് വിവാഹമെന്ന ജീവിതത്തിലേക്ക് പ്രവേശിച്ച തടസ്സമായ മക്കള് ഇപ്പൊ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കണം ദൈവം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സ്വീകരിക്കുവാൻ. ഹല്ലേലൂയ.
Hallelujah.
തോബിയാസും സാറായും പ്രാർത്ഥിച്ച പോലെ നിഷ്കളങ്കമായ ഒരു സ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് വിവാഹജീവിതത്തിൽ പ്രവേശിക്കുവാൻ ശക്തി തന്ന് കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കും. ഇതാ ഈശോ കടന്നു വരുന്നു. ഈശോയോടായി പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കാം. ഒപ്പം തന്നെ പ്രിയമുള്ളവരെ, ദൈവം ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിയെ കാണിച്ചു തരാനുള്ള വലിയ കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ചേർന്ന് പാടാ.
ഓ ദിവ്യമാ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യമേ,
തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ തിരുവത്താഴമേശയിലെ സമ്മാനമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
കർത്താവായ പൊന്നുതമ്പുരാനെ, നിന്റെ മഹാമഹത്വത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, തോബിയാസിനെ പോലെ നിഷ്കളങ്കമായി സ്നേഹത്തോടുകൂടി പ്രാർത്ഥനയോട് ജീവിതം തുടങ്ങുവാൻ കർത്താവേ, ഈ ആരാധന മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സകല യുവജനങ്ങളെയും സഹായിക്കണമേ. ദാമ്പത്യ ജീവിതത്തിൽ പുത്തൻ കാഴ്ചപ്പാട് നൽകിയ തോബിയാസിനെ പോലെ ദൈവമേ, നിസ്വാർത്ഥ സ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് ജീവിത പങ്കാളിയെ സ്വന്തമാക്കുവാനും ജീവിതം തുടങ്ങുവാനും കർത്താവെ ആഗ്രഹിക്കണം. അതിനുവേണ്ടി ഈ മക്കളെ സഹായിക്കണം. ഒന്ന് കൊരിന്ത്യർ പത്ത് പതിനൊന്നിൽ പറയുന്ന പോലെ നീ തരുന്ന താക്കീതുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മാതാപിതാക്കളിലൂടെ ഞങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തിയിലൂടെ ദൈവഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ തന്നിഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുവാൻ കർത്താവെ മുതിരാതെ തുനിയാതെ കർത്താവെ നീ ആഗ്രഹിക്കുന്ന തരത്തിൽ ജീവിത പങ്കാളിയെ സ്വന്തമാക്കുവാനും വീണ്ടും കർത്താവെ ആത്മാർത്ഥമായി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നിഷ്കളങ്കമായ സ്നേഹത്തോടുകൂടി ജീവിതാവസാനം വരെ നിലനിൽക്കുന്ന ബന്ധമായി കണ്ടുകൊണ്ട് ജീവിക്കുവാൻ ജീവിത പങ്കാളി സ്വീകരിക്കുവാൻ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. പ്രിയമുള്ള സഹോദര സഹോദരി, നിന്നെ കർത്താവ് അനുഗ്രഹിക്കാൻ പോവാ. പ്രത്യേകിച്ച് പ്രിയമുള്ളവരെ, വിവാഹത്തിനുവേണ്ടി ഒരുങ്ങുന്ന സകല മക്കളെയും അനുഗ്രഹിക്കട്ടെ. കണ്ണുകൾ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ ആരാധന.
ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ദൈവമേ സ്തുതിക്കുന്നു. രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ആരാധന.
യേശുവേ, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
hallelujah ആരാധന.
യേശുവേ, ആരാധന.
ഹല്ലേലൂയ ആരാധന.
വിശുദ്ധിയിലൊന്നായി അണിചേരാം, സുവിശേഷത്തിൻ സാക്ഷ്യമേകാം. വിശുദ്ധിയിലൊന്നായി അണിചേരാം, സുവിശേഷത്തിൻ സാക്ഷ്യമേകാം.